നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായതാണ് സ്വാതി നിത്യാനന്ദ്. ചെമ്പട്ട് എന്ന സീരിയലിലൂടെയാണ് അരങ്ങേറ്റമെങ്കിലും ഭ്രമണമാണ് സീരിയൽ രംഗത്ത് കരിയർ ബ്രേക്ക് സ്വാതിക്ക് നൽകിയത്. മുകുന്ദൻ, ലാവണ്യ, റോസ്ലിൻ തുടങ്ങിയ നിരവധി താരങ്ങൾക്കൊപ്പം തിളങ്ങിയ സ്വാതി അന്യഭാഷാ സീരിയലുകളിലും സജീവമായിരുന്നു. ഇപ്പോഴിതാ ഏകദേശം ഒരു വർഷത്തോളമായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ നായികയായ മഞ്ജു എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരുന്നത് സ്വാതിയാണ്. വ്യത്യസ്തമായ അഭിനയ മികവ് തന്നെയാണ് സ്വാതി ഈ ഒരു പരമ്പരയിൽ കഥാപാത്രത്തിലൂടെ കാണിച്ചത്. എന്നാൽ ഇപ്പോൾ താരം പിന്മാറിയിരിക്കുന്നു എന്ന വാർത്തയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ സ്വാതി തന്നെ അറിയിച്ചത്. പകരം നടി ദേവിക കോൺസ്റ്റബിൾ മഞ്ജുവായി എത്തുകയും ചെയ്തു. തുടക്ക സമയമായതുകൊണ്ടാണോ എന്തോ ദേവിക വേണ്ട, സ്വാതി മതി എന്ന അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ സ്വാതി ഫാൻസിനുള്ളത്. തിരികെ വരണമെന്നും വിടാൻ ഉള്ള കാരണം പണമാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കിടയിലാണ് മറുപടിയുമായി സ്വാതി എത്തിയത്. അതിനിടയിൽ തന്നെ നീ എന്ന് അഭിസംബോധന ചെയ്തവനെയും സ്വാതി ചോദ്യം ചെയ്തിട്ടുണ്ട്. നിന്റെ സ്ഥാനത്ത് മഞ്ജുവിനെ വേറൊരാളിൽ സങ്കല്പിക്കാൻ കഴിയില്ല. പ്രതിഫലമാണ് പ്രോബ്ലമെന്നു കേട്ടു, വേണ്ടായിരുന്നു എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ നീ എന്നല്ല സ്വാതി എന്നാണ് എന്റെ പേരെന്നും മറുപടി നൽകി. ഒപ്പം കാര്യമറിയാതെ ഒരിക്കലും സംസാരിക്കരുത്. ഞാൻ അതിൽ നിന്നും പിന്മാറാൻ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. ആവശ്യം വരുമ്പോൾ പ്രതികരിക്കാം. ഇപ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ലെന്നും സ്വാതി പറയുന്നുണ്ട്. അതേസമയം കോൺസ്റ്റബിൾ മഞ്ജുവിന് മുൻപേ സീ കേരളത്തിൽ ടോപ്പ് റേറ്റിംഗിൽ നിന്ന പരമ്പരകളുടെ ഭാഗമായിരുന്നു സ്വാതി നിത്യാനന്ദ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ സ്വാതി വിഷ്ണു സന്തോഷിനൊപ്പം മനോഹരമായ സൗഹൃദത്തിലാണ്. പ്രണയത്തിലാണോ എന്ന് തുറന്നു ചോദിച്ചതിനെങ്കിലും മറുപടി നൽകിയിട്ടുമില്ല. പ്രതീഷ് നെന്മാറയായിരുന്നു സ്വാതിയുടെ മുൻ ഭർത്താവ്. ഭ്രമണം എന്ന സീരിയലിന്റെ ക്യാമറാമാനായിരുന്നു പ്രതീഷ് നെന്മാറ. സീരിയൽ ചെയ്യുന്നതിനിടയിലാണ് പ്രതീഷിനെ പരിചയപ്പെടുന്നതും പിന്നീട് വീട്ടുകാരുടെ സപ്പോർട്ടൊന്നുമില്ലാതെയാണ് സ്വാതി പ്രതീഷിനെ വിവാഹം കഴിച്ചത്. ആ ബന്ധം അധികനാൾ മുന്നോട്ട് പോയില്ല. വിവാഹത്തിന് ശേഷം ഒരു ബ്രേക്ക് എടുത്ത സ്വാതി പിന്നീട് വിവാഹമോചന ശേഷം വീണ്ടും തന്റെ കരിയറിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അതിനുശേഷം മികച്ച തമിഴ് സീരിയലുകളിലും അതുപോലെ പ്രണയവർണ്ണങ്ങൾ എന്ന സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്ത സീരിയലിലും പിന്നീടാണ് താരം സൂര്യ ടിവിയിലെ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലേക്ക് എത്തുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി മഞ്ജുവായി താരം അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ ക്യാമറാമാനാണ് വിഷ്ണു സന്തോഷ്. ഇപ്പോൾ വിഷ്ണുവുമായി പ്രണയത്തിലാണെന്നും അതുകൊണ്ടാണ് പിന്മാറിയെന്ന തരത്തിലുള്ള ഗോസിപ്പുകളും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഏതായാലും വിഷ്ണു സന്തോഷും ഈ സീരിയലിൽ നിന്ന് പിന്മാറിയിരിക്കുന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. സ്വാതി തിരിച്ചു വരണം എന്നുള്ള ആവശ്യവുമായി പ്രേക്ഷകരുമുണ്ട്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു സ്വാതിയുടെ മഞ്ജു എന്ന കഥാപാത്രത്തെ. സ്വാതി തന്നെ ആയിരിക്കണം മഞ്ജുവായി വരേണ്ടത് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ലെന്ന് സ്വാതി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ കോൺസ്റ്റബിൾ മഞ്ജുവായി എത്തിയിരിക്കുന്നത് ദേവിക എസ് പിള്ള എന്ന നടിയാണ്. കുടുംബശ്രീ ശാരദ, അകലെ എന്നീ സീരിയലുകളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട് ദേവിക.